സിനിമകളിലൂടെ നല്ല കഥാപാത്രങ്ങൾ നമുക്ക് തന്നിട്ടുള്ള മലയാളികളുടെ സ്വന്തം മലയാളത്തിന്റെ സ്വന്തം one and only Honey Rose on stage. Woo! Warm welcome, Honey, to Vadakkanchery. വടക്കാഞ്ചേരിക്കാരുടെ future തന്നെ മാറ്റിമറിച്ചുകൊണ്ട് മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ വലിയ ഔട്ട്ലെറ്റിന് ഒരു ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി കൊണ്ടിരിക്കുകയാണ്. Warm welcome, Honey, to Vadakkanchery. എനിക്ക് തോന്നുന്നു, ഞാൻ ചോദിച്ചു ഇവിടെ ഹണി വന്നിട്ടുണ്ടോ വടക്കാഞ്ചേരിയിൽ? അപ്പൊ ഇല്ലാന്ന് പറഞ്ഞപ്പോ കുറേയധികം ആളുകൾ ഫാമിലി ആയിട്ട് ഏകദേശം 8 മണി മുതൽ കാത്തു നിൽക്കാണ് ഹണിയെ കാണാനായിട്ട്. And ഒന്നും പറയാനില്ല, ഗംഭീര ലുക്ക് ആയിട്ടുണ്ടെന്ന്, ഒരു രക്ഷയില്ല കാണാനായിട്ട്. സോ ഒരുപാട് സ്നേഹവും സന്തോഷം. ഇനി ഹണിക്ക് എന്താണ് പറയാനായിട്ടുള്ള? കുറെ പുതിയ വിശേഷങ്ങൾ ഉണ്ടാവും. റേച്ചലൊക്കെ റിലീസിന് ഇങ്ങനെ ഒരുങ്ങാണ്. ഏത് മാസത്തിൽ? ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു. സോ നമ്മളൊക്കെ റേച്ചൽ കാണാനായിട്ട് വളരെ കാത്തിരിക്കുകയാണ്. അപ്പോ എനിക്കൊന്ന് ഹണി വളരെ പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ് ഈ സമയത്ത്. ശരി, ഹേയ്. വന്നിട്ട് മിണ്ടാട്ടോ. ശരി.
കുറച്ച് ബാക്കോട്ട് കറക്റ്റ് ലൈനപ്പ് ആക്കരുത്. കുറച്ച് ബാക്കോട്ട്, ബാക്കോട്ട്. ഫിറോസ് കാടെ, ഫിറോസ് കാ ഫ്രണ്ടിലേക്ക് ഒന്ന്
അൽഫാസ് എവിടെ പോയി?
അൽഫാസേ, അൽഫാ, ഫിറോസ് കാ.
അൽഫാസേ, അപ്പൊ നമ്മള് മൊബൈൽ ഇവിടെ നമ്മളെ പ്രഷർ കുക്കേഴ്സ്, കാസറോൾസ്, എമർജൻസി ലൈറ്റുകൾ, ഫോട്ടോ എടുക്കും.
റെഡിയല്ലേ? വിഷ്വൽ റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ? ഓക്കെ അല്ലേ?
ഒരു ഗംഭീര കൈയടിയോടുകൂടി ഒരിക്കൽ കൂടി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. എനിക്ക് ഹണി ഇങ്ങനെ പിടിക്കുന്ന സമയത്ത്, എനിക്ക് ഹണി ഇങ്ങനെ പിടിക്കുന്ന സമയത്ത്, ഹണി ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടല്ലോ, വൈറ്റ് റോസ് ഒക്കെ പിടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഗംഭീര ഔട്ട്ഫിറ്റിലാണ് ഹണി എത്തിയിട്ടുള്ളത്. ഒരു വിശിഷ്ട അതിഥികളെയൊക്കെ ഞാൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാ മൊബൈലും ഫ്രണ്ട് വെക്കണം, മീഡിയ വൈറ്റാണ്. ഒന്ന് സൈഡ് സാറൊന്ന് നോക്കട്ടെ, ഒന്ന് സൈഡ് എടുത്ത്.
കൂടെ ഉണ്ട് പ്രസീദ് സാറിനെ കൂടി വേദിയിലേക്ക് സ്നേഹപൂർവ്വം. സോ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് ഈ സമയത്തിന് വേണ്ടി. സോ തന്നെയാണ് അങ്ങ് തന്നിട്ടുള്ളത്, നമ്മളങ്ങ് തന്നു, അപ്പൊ നിങ്ങളങ്ങ് എടുത്തേക്കണം. റെഡി? ഓൾറൈറ്റ്. അപ്പോ ഇതൊരു പുതുവത്സര സമ്മാനം അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് സമ്മാനം ഒക്കെ ആയിട്ട് നമ്മൾ അങ്ങ് കൊടുത്തിരിക്കുകയാണ്. സോ ഇപ്പൊ നമ്മൾ ഹണി നമ്മൾ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമുക്ക് ഹണിയുടെ ഒരുപാട് വിശേഷങ്ങൾ അറിയണം, അറിയണ്ടേ? അപ്പോ വടക്കാഞ്ചേരിക്ക് ഞങ്ങളുടെ സ്നേഹമാണ് ഈ പുതുവത്സര ദിനത്തിൽ നമ്മൾ തന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും ഒരു സ്നേഹവും ബ്ലെസ്സിങ്സും ഒക്കെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട്.
തട്ടി തട്ടിയേ വരത്തുള്ളൂ.
സോ ഒരിക്കൽ കൂടി നമ്മുടെ ഔട്ട്ലെറ്റ് ഓപ്പൺ ആണ് ഈ സമയം മുതൽ. സോ എനിക്കറിയാം അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ്, അതുകൊണ്ട് നിങ്ങൾ തിരക്കിനനുസരിച്ച് നമ്മളുമായി കയറാം. എല്ലാവരും അറ്റ് എ ടൈം സമയം ഒരേ സമയത്ത് കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ഇല്ല, കുഴപ്പമില്ല. നമുക്ക് ഷോറൂം കയറിയിട്ട് വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ സമയം മുതൽ ഷോറൂം കയറിയിട്ട് വിസിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൂടി നമ്മൾ ഒരുക്കുകയാണ്. സോ ഞാൻ മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടു കൂടി ഏറ്റവും പ്രിയപ്പെട്ടവരെ മുഴുവൻ നമ്മളുടെ പുതിയ വലിയ ഹണി ഒരിക്കൽ കൂടി ഹണിയോടുള്ള സ്നേഹം കൂടി അറിയിക്കുന്നു. Thank you so much for coming Honey. ഈ ദിവസം ഇത്രയും ഗംഭീരമാക്കിയതിന്, ഇത്രയും കളറാക്കിയതിന് ഹണിയോടുള്ള സ്നേഹവും നന്ദിയും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സോ ഇത് വലിയ സന്തോഷത്തിന്റെ അഭിമാനത്തിന്റെ നിമിഷമാണ് മൈജി മൈജിയെ സംബന്ധിച്ച്, മൈജി ഫ്യൂച്ചറിനെ സംബന്ധിച്ച് വടക്കാഞ്ചേരിക്കാർക്ക് ഒരു പുതുവത്സര സമ്മാനം എന്നോണം മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ വലിയ ഔട്ട്ലെറ്റിനെ സമ്മാനിക്കുമ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് ഹണി റോസ് ആണ് എത്തിയിട്ടുണ്ടായിരുന്നത്. സോ ഹണിക്ക് പോകാനായിട്ടുള്ള ഒരു വഴി ദയവായിട്ട് കാറിലേക്ക് കയറാനായിട്ടുള്ള, യെസ്.